ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി വിവരക്കേട് വിളിച്ചു കൂവുന്നത് നടനും മിമിക്രി താരവുമായ tini tom നിർത്തണമെന്ന മുന്നറിയിപ്പുമായി സംവിധായകൻ MA Nishad എത്തിയത് കഴിഞ്ഞ ദിവസമാണ്. അന്തരിച്ച നിത്യഹരിത നായകൻ പ്രേം നസീറിനെ കുറിച്ച് tini tom ഒരു ചാനൽ അഭിമുഖത്തിൽ പറഞ്ഞ ചില പരാമർശങ്ങളാണ് MA നിഷാദിനെ പ്രകോപിതനാക്കിയത്. പ്രേം നസീർ സിനിമയില്ലാതെ താരമൂല്യം നഷ്ടപ്പെട്ട് മനസ്സ് വിഷമിച്ച് അടൂർ ഭാസിയുടെയും ബഹദൂറിന്റെയും വീട്ടിൽ പോയിരുന്ന് കരഞ്ഞിരുന്നുവെന്ന് tini tom പറഞ്ഞിരുന്നു. എല്ലാ ദിവസവും മേക്കപ്പിട്ട് വീട്ടിൽ നിന്നിറങ്ങിയിട്ട് സിനിമ കിട്ടാതെ കരഞ്ഞു കരഞ്ഞാണ് പ്രേം നസീർ മരിച്ചതെന്നും tini tom പറഞ്ഞിരുന്നു. എന്നാൽ സുന്ദരനും സമ്പന്നനുമായിരുന്ന പ്രേം നസീറിന് ടിനി ടോമിനെ പോലെ വിഗ് വെച്ച് മേക്കപ്പിട്ട് ഇറങ്ങേണ്ട ആവശ്യമില്ലായിരുന്നു എന്നും സിനിമയില്ലാത്ത സമയത്ത് ജീവകാരുണ്യ പ്രവർത്തനത്തിലും രാഷ്ട്രീയ പ്രവർത്തനത്തിലും പ്രേം നസീർ സജീവമായിരുന്നു. മാത്രമല്ല, പ്രേം നസീറിന്റെ ബന്ധു എന്ന നിലയിലും അദ്ദേഹത്തെ അടുത്തറിഞ്ഞ ആളെന്ന നിലയിലും ടിനി ടോമിന് മറുപടി നൽകേണ്ടത് ആവശ്യമായതുകൊണ്ടാണ് താൻ പറയുന്നതെന്ന് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ MA Nishad വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴിതാ ടിനി ടോമിനെ രൂക്ഷമായി വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുന്നത് സംവിധായകൻ alleppey ashraf ആണ്. ടിനിയുടെ വാദം തെറ്റാണെന്ന് ഇദ്ദേഹം സ്വന്തം യൂട്യൂബ് ചാനലിൽ പറയുന്നു. മിമിക്രി പോലും നേരെ ചൊവ്വേ ചെയ്യാൻ അറിയാത്തവനാണ് ടിനി ടോമെന്നും ഏത് നടന്റെ ശബ്ദമെടുത്താലും സ്വന്തം ശബ്ദമാണ് പുറത്തേക്ക് വരുന്നതെന്നും alleppey ashraf പറയുന്നു. മണിയടി കൊണ്ടും സോപ്പിടൽ കൊണ്ടും ഉപജീവനം നടത്തുന്ന നടനാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? മലയാളത്തിലെ സൂപ്പർ സംവിധായകർ മുതൽ സൂപ്പർ സ്റ്റാറുകളായ mohanlal ഉം mammootty യും വരെ ആദരവോടെയും ബഹുമാനത്തോടെയും കാണുന്ന, എന്തിനേറെ പുതുമുഖ സംവിധായകർ വരെ ഗുരുതുല്യനായി കാണുന്ന നടനാണ് പ്രേം നസീർ. നസീർ സാർ ആരാണെന്ന് ഈ തള്ളൽ വീരന് ഇതുവരെ മനസ്സിലായിട്ടില്ല. നന്മയുടെയും മനുഷ്യസ്നേഹത്തിന്റെയും പാഠപുസ്തകമാണ് പ്രേം നസീർ. താൻ ആദ്യം അദ്ദേഹത്തിന്റെ ജീവചരിത്രം പഠിക്കണം. എത്ര നീചമായ വൃത്തികെട്ട വാക്കുകൾ ഉപയോഗിച്ചാണ് ആ വലിയ മനുഷ്യനെ അപമാനിച്ചത്. അദ്ദേഹത്തിന്റെ പേരിൽ നടത്തുന്ന കലാസാംസ്കാരിക സംഘടനകൾക്കും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന എല്ലാ കലാസ്നേഹികൾക്കും ഇതൊരു അപമാനമാണ്. suresh gopi കേന്ദ്രമന്ത്രിയായി ചാർജ് എടുത്തപ്പോൾ മണിയടിച്ച് അടുത്തുകൂടി ടിനി തക്കം കിട്ടിയപ്പോൾ സുരേഷ് ഗോപിക്കും ഇട്ടൊന്ന് താങ്ങിയിരുന്നു. അതിൽ സുരേഷ് ഗോപിയുടെ ആരാധകർ പ്രതിഷേധമുയർത്തിയതും ഈ അടുത്താണ്. കേരളത്തിൽ പ്രേം നസീറിന്റെ പേരിലുള്ള പല സാംസ്കാരിക സംഘടനകളും പ്രേം നസീർ ഫൗണ്ടേഷന്റെ ഭാരവാഹികളടക്കം നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് വിളിച്ചറിയിച്ചിട്ടുണ്ടെന്നും alleppey ashraf പറയുന്നു. നസീർ സാറിനെ മോശമായി പരാമർശിച്ചവന് അമേരിക്കയിൽ വെച്ച് ചെവിക്കല്ലിന് അടി കൊടുത്തവനാണ് മലയാളത്തിലെ സീനിയർ നിർമ്മാതാവായ ജി സുരേഷ് കുമാർ. അമ്മ സംഘടനയിൽ 7 വർഷം എക്സിക്യൂട്ടീവ് അംഗമായി ഇരുന്നിട്ടുണ്ടെന്ന് tini tom പറഞ്ഞിരുന്നു. അതിന്റെ ഫലമാണിന്ന് അമ്മ സംഘടന അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്നും alleppey ashraf പറയുന്നു.